അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് ഉഹുദ് യുദ്ധത്തിൽ രക്തസാക്ഷിയായി. ഒരു സ്വത്തുമില്ലാതെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. കഠിനമായ ദാരിദ്ര്യം അനുഭവപ്പെട്ട പിന്നീടുള്ള ദിവസങ്ങളിലൊന്നിൽ അബൂ സഈദ് റളിയല്ലാഹു അൻഹുവിനോട് അദ്ദേഹത്തിൻ്റെ ഉമ്മ പറഞ്ഞു, മോനെ, റസൂലിൻ്റെ സന്നിധിയിൽ ചെന്ന് നമുക്ക് വല്ലതും ചോദിച്ചു നോക്കൂ. അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പ്രവാചകരുടെ അടുക്കൽ ചെന്നു. വേറെയും സ്വഹാബികളുണ്ടായിരുന്നു അവിടെ. റസൂൽ ആ ചെറിയ സദസ്സിനോട് സംസാരിക്കുകയാണ്. സലാം ചൊല്ലി അവിടെ ഇരുന്ന അദ്ദേഹം റസൂലിൽ നിന്ന് ആദ്യം കേട്ട വചനങ്ങൾ ഇങ്ങനെയായിരുന്നു: സ്വാശ്രയശീലനെ അള്ളാഹു ഐശ്വര്യവാനാക്കും, ലളിത ജീവിതം നയിക്കുന്നവന് അള്ളാഹു സുഖം പ്രദാനം ചെയ്യും. അന്ന് ഒന്നും റസൂലിനോട് സംസാരിക്കാതെ അദ്ദേഹം തിരിച്ചു പോന്നു. പോയ കാര്യം എന്തായി എന്ന് ഉമ്മ ചോദിച്ചപ്പോൾ അദ്ദേഹം സംഭവം വിവരിച്ചു കൊടുത്തു. അള്ളാഹുവിനെ ഓർത്ത് ആ കുടുംബം ക്ഷമിച്ചു. അള്ളാഹു അവർക്ക് അല്പം ഉപജീവനം നൽകി. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ മുമ്പത്തേക്കാൾ കടുത്ത വറുതി നേരിട്ടു. അന്നും അബൂ സഈദ് റളിയല്ലാഹു അൻഹു എന്തെങ്കിലും സഹായം ചോദിക്കാനായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചെന്നു. അന്നേരവും റസൂലിൻ്റെ കൂടെ ഒരൽപ്പം ആളുകളുണ്ടായിരുന്നു. അബൂ സഈദ് റളിയല്ലാഹു അൻഹു സദസ്സിൽ പ്രവേശിച്ചപ്പോൾ അന്നു കേട്ട അതേ വാക്കുകളായിരുന്നു തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതോടൊപ്പം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ കൂടി കൂട്ടിച്ചേർത്തു: ഒരു ഊക്കിയ സ്വർണത്തിന് തുല്യം സ്വത്തുള്ള ഒരാൾ യാചിച്ചാൽ അവൻ ഭിക്ഷക്കാരനാണ്. ഇത് കേട്ട അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു മനസ്സിൽ പറഞ്ഞു, എൻ്റെ യാക്കൂത്ത് എന്നു പേരുള്ള ഒട്ടകം ഒരു ഊക്കിയേക്കാൾ വിലപ്പെട്ടതാണ് എന്ന്. അദ്ദേഹം ഒന്നും ചോദിക്കാതെ മടങ്ങി. പിന്നീട് അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അള്ളാഹു സത്യം, അതിൽ പിന്നെ പട്ടിണി പറഞ്ഞ് തിരുമേനിയുടെ അടുക്കൽ ഒന്നും ചോദിക്കാൻ ഞാൻ പോയിട്ടില്ല. കാലക്രമേണ സമ്പത്ത് ഞങ്ങളിലേക്ക് ഒഴുകി വരികയുണ്ടായി എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരാൾക്ക് മുമ്പിലും ഒന്നും യാചിച്ചു പോകേണ്ട അവസ്ഥ നമുക്കുണ്ടാകരുത്. അതിനായി നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. ഒരു മുസ്ലിം ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഏറ്റവും വലിയ സമ്പന്നനായ അള്ളാഹുവിൻ്റെ അടിമയായ ഒരു സത്യവിശ്വാസിക്ക് യാചിക്കാനും ചോദിക്കാനും ആശ്രയിക്കാനുമുള്ളത് അള്ളാഹു മാത്രമാണ്. അള്ളാഹു ഉണ്ടെങ്കിൽ നമുക്ക് മറ്റാരാണ് വേണ്ടത്?